കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മേടവിഷു മഹോത്സവത്തോടനുബന്ധിച്ച് വൻപിച്ച ഘോഷയാത്ര നടത്തി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
താലപ്പൊലി, മുത്തുക്കുട, പഞ്ചവാദ്യം, നാദസ്വരം, പഞ്ചാരിമേളം, ചെണ്ടമേളം, ശിങ്കാരിമേളം, ബാൻഡുമേളം, കാവടി, മയൂരനൃത്തം, നാഗനൃത്തം, പടയണി, മലബാർ ഡിജിറ്റൽ തെയ്യം, പൂക്കാവടി, ബില്ലി ഡാൻസ്, ജോക്കർ, കർണാട്ടിക് ബൊമ്മ, കഥകളി, പുരാണവേഷങ്ങൾ, കോൽക്കളി, വിളക്ക് ഡാൻസ്, ഫ്ലാഷ് മോബ്, പോപ്പർ, തമ്പോല, ഗജവീരന്മാർ, അരയന്ന നൃത്തം, ഫ്ലോട്ടുകൾ തുടങ്ങിയവയുടെ അകമ്പടിയോടെ ഡിപ്പോ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ഗണപതി അമ്പലം, ആനക്കൂട് ശ്രീ മഹാദേവ ക്ഷേത്രം, ടൗൺ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, അയ്യൻപിള്ള വളവ്, അമ്മൻകോവിൽ ഭദ്രകാളി ദേവീക്ഷേത്രത്തിൽ പ്രദക്ഷിണം നടത്തി കുളത്തൂപ്പുഴ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. ഏപ്രിൽ നാലാം തീയതി ആരംഭിച്ച തിരുവുത്സവം ഈ വരുന്ന പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച സമാപിക്കും. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.